ഇവിടുന്നാണ് ചാടുന്നോണ്ട് അതിന്റെ മണ്ടയിൽ.
ഇതാണ് മുട്ട്ര മരുതിമല. അവർ ഇരുന്ന സ്ഥലം ഇതിന്റെ മേളിലാണ്. ഇതിന്റെ മല അടിവാരമാണ് ഇത്. ഇതുപോലെ അവിടെ നിന്നാണ് എടുത്ത് ചാടുന്നത്.
അവിടുന്ന് നേരെ ചാടി ഈ ഇത് വന്ന് ഇടിച്ച് ഉരുണ്ട് നേരെ വന്ന് ഇവിടെ വീണു.
ഇതുവഴി വഴിയില്ലാത്തൊരു കാട്ടിൽ കൂടെ ഓടി ഇവിടെ എത്തുന്നു. ഒരു ലക്ഷ്യമില്ലാതെ നിൽക്കുക. അങ്ങനെ ഈ കാട്ടിൽ കൂടാണ് ഞങ്ങൾ കയറി കാണുന്നത്. നമുക്ക് എങ്ങനെ കയറണമെന്ന് വഴിയില്ല.
സത്യം പറഞ്ഞാൽ വഴി പോലും ഇല്ലാത്തൊരവസ്ഥ. വഴി കണ്ടെത്തിയാണ് രക്ഷാപ്രവർത്തനം അവർ നടത്തിയത്. ഈ തിരിച്ച് ഇതിലേ കൂടെ തന്നെയാണ് ഇറങ്ങിയതും.
ഇതുവഴി ഇറക്കിക്കൊണ്ട് പോകുന്നത്. ഇവിടെ വഴി ആക്കിയതാ ഇത്. ഇങ്ങനെ അല്ലായിരുന്നു. കണ്ടെത്താൻ ആ കാട്ടിനുള്ളിൽ കൂടെ വലിഞ്ഞു പിടിച്ച് കയറിയതാ.
വിഷ്ണു ഒരു സൈനികനാണല്ലേ?
ഇതുവഴി ആ കുട്ടി എടുത്തോണ്ട് ഇറങ്ങി വരുന്നത്. ആരും വന്നിട്ടില്ല.
ആരും വന്നില്ല.
ഞങ്ങളാണ് വരുന്നതും ഞങ്ങളാണ് കൊണ്ടുപോകുന്നത്.
അതെ, നാട്ടുകാരായ ഒരു കൂട്ടം ചെറുപ്പക്കാർ
ഈ വഴിയാണ് എടുത്തോണ്ട് വരുന്നത്. പിടിക്കണം പിടിക്കണം.
ഞങ്ങൾ ഇവിടുന്ന് ഇങ്ങനെ കയറി വന്നപ്പോഴാണ് കാലിങ്ങനെ പൊളന്ന് കിടക്കുന്നേ കാണുന്നത്. ഞാൻ കണ്ടപ്പോൾ എൻ്റെ കൺട്രോൾ പോയി. ഞാൻ അവിടെ പോയി ഇരുന്ന്. എന്നിട്ട് ഒന്നും ചെയ്യാൻ, ഞങ്ങൾ മൂന്ന് പേരേ ഉള്ളൂ. ഒന്നാമത് ഇരുട്ടും കൂടെ, ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ നിൽക്കുക. ഞങ്ങൾ മൂന്ന് പേടിച്ചു പോയി, അത്യാവശ്യം പേടിച്ചു പോയി.
പിന്നെ ഞങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. ഞങ്ങൾ എല്ലാവരെയും കോൺടാക്ട് ചെയ്തു. എടുക്കുമ്പോൾ ചെറിയൊരു ചലനം മാത്രമേ ഉള്ളൂ.
ഇവിടുന്ന് താഴെ എത്തിച്ചപ്പോഴത്തേനും എല്ലാം പടപടാന്ന് എല്ലാവരും കൊണ്ടുപോയി.
ഒരു ജീവൻ രക്ഷിക്കാൻ ഒരാൾ വരുന്നത് കണ്ടും താഴെ നിന്നുകൊണ്ട്.
സന്തോഷമുണ്ട്.
ആരാണെന്ന് നമുക്ക് വ്യക്തമല്ല. ഗാർഡായിരിക്കാം. അയാൾ അവരുടെ അടുത്തോട്ട് പോകാൻ പറ്റത്തില്ല. വേലിയുടെ അടുത്ത് വന്ന് അവരെ ഒന്ന് നോക്കുന്നു മാത്രമേ നമുക്ക് കാണാൻ പറ്റുന്നുള്ളൂ. നോക്കുന്നതും എടുത്ത് ചാടുക. പിന്നെ ഒന്നും നോക്കില്ല, നേരെ ഇങ്ങ് ഓടി. കൊച്ചിന്റെ ബാഗ്, കൊച്ചിന്റെ ഷർട്ട്, ഫെയറോ ലവ്ലി, ചെരുപ്പ് എല്ലാം എനിക്ക് തോന്നുന്നു ഒന്നെങ്കിൽ വലിച്ചെറിഞ്ഞതായിരിക്കാം.
രണ്ട്
എന്തായാലും കൂടെ വീണതല്ല. കാരണം ഞാൻ വീഡിയോ എടുക്കുമ്പോൾ അതവിടെ ഉണ്ട്. അവരവിടെ ഇരിക്കുന്നത് ഞാൻ എൻ്റെ കണ്ണിൽ ശ്രദ്ധയപ്പെടുമ്പോൾ ഞാനത് വീഡിയോ എടുക്കുമ്പോഴും ആ വീഡിയോയിൽ അത് കാണാം. വീണ് ഇങ്ങോട്ട് വന്നതുകൊണ്ട് കുട്ടികളെ രക്ഷപ്പെടുത്താൻ പറ്റും.
ഇല്ലേ താഴായിരുന്നെങ്കിൽ പോയേനെ.
നേരെ താഴോട്ട് പോയിരുന്നെങ്കിൽ ഇതിലും അപകടകരമായേനെ.
9ാം ക്ലാസ്സിൽ പഠിക്കുന്ന രണ്ട് പെൺകുട്ടികളാണ് താഴ്ചയിലേക്ക് എടുത്തു ചാടിയത്. എന്തായാലും ഈ ചെറുപ്പക്കാർ ഇത് കണ്ടുകൊണ്ട് ഓടി വന്ന അടൂർ പെരിങ്ങനാട് സ്വദേശി 9ാം ക്ലാസ് വിദ്യാർത്ഥി മീനു എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടിയാണ് മരണപ്പെട്ടത്.
അതാണ് അപ്പുറത്തൂടെ കയറി പോകുന്നത്. ആ വഴി കൂടി ഇങ്ങനെ ഫസ്റ്റ് കയറി അപ്പോഴാണ് ആ തുണി ആ മേലെ കിടക്കുന്ന കണ്ട റെഡ് കളർ.
കയറി പോകുന്നത്.
രക്ഷിക്കണം എന്നുള്ളൊരു മനസ്സ് തോന്നി. അപ്പൊ ഞങ്ങൾ മൂന്നുപേരും കൂടാണ് ആദ്യം എത്തുന്നത്.
പിന്നെ നമുക്കൊന്നും ചെയ്യാതിരിക്കാൻ.